ആ ആ ആ
നമസ്കാരം മാഡം. നമസ്കാരം മാഡം, ഞാനൊരു ചെറിയ ചോദ്യത്തിലേക്ക് ഒന്ന് വന്നോട്ടെ.
ആ
അതായത് അധിക ഇറക്കുമതി തീരുവ ട്രംപ് ഇപ്പൊ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ചൈനയ്ക്കുമൊക്കെ അധിക നികുതി ആണ് അദ്ദേഹം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ആ
ഇന്ത്യയെ ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ട്രംപിന്റെ ഈ താരിഫ് ഭീഷണി തിരിച്ച് അടിക്കാനായിട്ട് കാനഡയും ചൈനയും മെക്സിക്കോ ഒക്കെ ഒരുങ്ങുന്നു എന്ന് പറയുന്നു. മാഡം, ഇതിനെക്കുറിച്ച് ഒന്ന് സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് ചുരുക്കി പറയാമോ?
അതായത് അയ്യപ്പദാസെ, ട്രംപ് ആദ്യ ഭരണത്തിൽ വന്നപ്പോൾ തന്നെ ഇന്ത്യയെ പറ്റി ചുങ്ക രാജാവ് എന്നാണ് പറഞ്ഞത്. അത് പ്രത്യേകമായിട്ടും ഹാർലി ഡേവിഡ്സൺ എന്നൊക്കെ പറഞ്ഞ ഒരു ബൈക്കുണ്ടല്ലോ, 12 ലക്ഷത്തിലധികം വിലയുള്ളത്. ആ ബൈക്ക് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് തീരുവ കൂട്ടി ഇന്ത്യ. അപ്പോഴാണ് പുള്ളി അങ്ങനെ പ്രതികരിച്ചത്. അത് അവിടെ നിൽക്കട്ടെ. അത് പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ബൈക്ക് ഇങ്ങോട്ട് ഇറക്കുമതിയേ ചെയ്യുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ ചൈനയോടും എന്തുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അതായത് ചൈന നിർമ്മിത ഉൽപ്പന്നങ്ങളിൽ ഒരു നല്ല വലിയ ഒരു ഉപഭോക്താവാണ് അമേരിക്ക. അതേ സമയത്ത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ചൈന കാര്യമായി വാങ്ങുന്നുമില്ല. ഒരുപാട് ചൈനക്കാര് അമേരിക്കയിൽ ജോലി ചെയ്യുന്നു. അമേരിക്ക ചൈനയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ചൈനയുമായിട്ട് ഒരു വലിയ ബിസിനസ് ബന്ധമുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയുമായിട്ടുള്ള ബിസിനസ് ബന്ധത്തിന് അമേരിക്കയ്ക്കാണ് എപ്പോഴും അടി. അതായത് അമേരിക്ക ചൈനയ്ക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. കയറ്റുമതി,
അതായത് ഇറക്കുമതി കൂടുതലായതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്ന് ഇറക്കുമതി കൂടുതലാണ്. അതേ സമയത്ത് ചൈനയിലേക്ക് അമേരിക്കയിൽ നിന്നുള്ള കയറ്റുമതി കുറവുമാണ്. അപ്പോ എപ്പോഴും ട്രേഡ് ബാലൻസ് ചൈനയ്ക്ക് ഫേവറബിൾ ആയിരിക്കും, അമേരിക്കയ്ക്ക് എതിരെയുമായിരിക്കും. അപ്പൊ ആ ഒരു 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 വലിയ ഇഷ്യൂ അവിടെ കാലാകാലങ്ങളിൽ നിലകൊള്ളുന്നതാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ത്യയും ചൈനയും തമ്മിൽ ഇത് തന്നെ വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒന്നാണ്, ഇതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ. അപ്പൊ ഇനി കാനഡ എടുക്കുക. കാനഡയിലും അതുപോലെ തന്നെയാണ്. അമേരിക്കയാണ് കാനഡയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബയർ, വാങ്ങൽക്കാരൻ. എന്ന് വെച്ചാൽ കാനഡയിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നു. അതേ സമയത്ത് കാനഡ എത്ര വാങ്ങുന്നുണ്ട് എന്നെനിക്ക് അത്ര കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ കാനഡയുടെ പോപ്പുലേഷൻ വളരെ ചെറുതാണ്. അപ്പോ നമ്മൾ ഇന്ത്യക്കാർ വാങ്ങുന്നത് പോലെ അമേരിക്കയിൽ നിന്ന് കാനഡയും വാങ്ങേണ്ടി വരില്ല. ഇപ്പൊ ഒരു കണ്ടീഷൻ എന്താണ് കാനഡ വെച്ചിരിക്കുന്നത്? ഞങ്ങള് കാനഡ മേൽ ചുമത്തിയ അധിക നികുതി തിരിച്ചെടുക്കാം. കാനഡ ഇന്ത്യയുടെ അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി മാറുകയാണെങ്കിൽ, അപ്പോ ആ അമേരിക്കയുടെ പിന്നെ ഭരണ നേതൃത്വം അംഗീകരിച്ച് അമേരിക്കയുടെ ഭാഗമായി മാറുകയാണെങ്കിൽ എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വിമർശനാത്മകമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ട്രംപിന്റെ ഭാഗത്തു നിന്ന്, മറ്റൊരു രാജ്യ നേതാവിന്റെ ഭാഗത്തു നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു ഒരു പ്രതികരണ ഒരു ഒരു വാക്യമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സാധാരണ രീതിയിൽ കനേഡിയൻ ജനത എന്താ പറയുക, സ്വാതന്ത്ര്യത്തിലുള്ള ഒരു ജനതയാണ്. അതുകൊണ്ട് തന്നെ അവര് തീർച്ചയായും ഇതിനെതിരെ പ്രതികരിക്കും എന്നുള്ളതിന് സംശയമില്ല. ആ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് മാത്രമേ നമുക്ക് നോക്കിയിരിക്കേണ്ടതുള്ളൂ. ഇനി മെക്സിക്കോയുടെ കാര്യം പറഞ്ഞാല് പല തരത്തിലുള്ള എക്സ്പ്ലനേഷൻസ് നമുക്ക് കേൾക്കാറുണ്ട്. അതായത് മെക്സിക്കോയിൽ നിന്നാണ് ഏറ്റവും അധികം നുഴഞ്ഞു കയറ്റക്കാർ, അതായത് പിന്നെ യഥാർത്ഥത്തില് അമേരിക്കയുടെ വിസ ഇല്ലാതെ തന്നെ അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ഒരു രാജ്യമാണ് മെക്സിക്കോ. അത് ഒരു അവികസിത രാജ്യമാണ്. വളരെ ചെറിയ GDPയും വളരെ താഴ്ന്ന ജീവിത വരുമാനവുമുള്ള ആളോഹരി വരുമാനവുമുള്ള ഒരു രാജ്യമാണ്. കാനഡയോ ആയിട്ട് ഒരു താരതമ്യവുമില്ല. അപ്പൊ അങ്ങനെയുള്ള ആ മെക്സിക്കോ, പക്ഷെ മെക്സിക്കോയുടെ കാര്യത്തെ പറ്റി യഥാർത്ഥത്തിൽ അതിന്റെ പ്ലസ് പോയിന്റ് പറയുന്ന ആൾക്കാർ പറയുന്നത് മെക്സിക്കൻസ് ആണ് അമേരിക്കയിലെ ഒരുപാട് ഹൗസ്, അതായത് ജോലികള്, അതായത് എന്ന് വെച്ചാല് കാർഷിക മേഖലയിലായാലും അതുപോലെ തന്നെ മറ്റ് നമ്മൾ പറയുമല്ലോ തോട്ടിപ്പണി ആയാലും അങ്ങനെയുള്ള എല്ലാ തരം ജോലികളും, അതായത് വലിയ പ്രൊഫഷണലിസം ആവശ്യമില്ലാത്ത എന്ന ചെറിയ തരത്തില് സെമി എന്താണ് സാങ്കേതിക വിദ്യ, അർത്ഥ സാങ്കേതിക വിദ്യ, സാങ്കേതിക വിദ്യ ഇല്ലാത്ത ജോലികള്, ഇങ്ങനെയുള്ളതൊക്കെ അധികവും റീസണബിൾ റേറ്റിൽ ചെയ്യുന്നവരാണ് മെക്സിക്കൻസ് എന്നാണ് നമ്മുടെ ഇന്ത്യക്കാർ തന്നെ, അമേരിക്കയിലുള്ള ഇന്ത്യക്കാർ തന്നെ പറയാറുള്ളത്. അപ്പൊ മെക്സിക്കൻസിനെ തുരത്തുന്നത് ട്രംപിന് ഒരിക്കലും നന്നായിരിക്കുകയില്ല എന്ന് വേണം നമുക്ക് വിചാരിക്കാനായിട്ട്. അങ്ങനെയുള്ള മെക്സിക്കോക്കെതിരെ ഇങ്ങനെ അപ്പൊ ഈ ചുങ്കം ചുമത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണവും കൂടി അമേരിക്കയിലേക്ക് വിസയൊന്നുമില്ലാതെ അനധികൃതമായിട്ട് കുടിയേറുന്നവരിൽ ഒരുപാട് പേര് ഒന്നുകിൽ കാനഡ വഴി വന്ന് അല്ലെങ്കിൽ മെക്സിക്കോ വഴി വന്നൊക്കെയാണ് കുടിയേറുന്നത്. അതും കൂടി അമേരിക്കയുടെ അവരോടുള്ള ഒരു വിരോധത്തിന് കാരണമാണ്. അപ്പൊ ഈ മൂന്ന് ഇങ്ങനെയുള്ള കാരണങ്ങൾ വച്ച് നോക്കുമ്പോൾ അതേ സമയത്ത് പ്ലസ് പോയിന്റ്സ് മൈനസ് പോയിന്റ്സ് ഉണ്ട് ഈ മൂന്ന് രാജ്യങ്ങൾക്കും. അതോടൊപ്പം തന്നെ ഈ മൂന്ന് രാജ്യങ്ങളിൽ തീർച്ചയായിട്ടും മെക്സിക്കോയ്ക്ക് ഒരുപാട് പ്ലസ് പോയിന്റ്സ് ഉണ്ട്. ആ പ്ലസ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ചെലവിൽ അമേരിക്കയ്ക്ക് അർത്ഥ സാങ്കേതിക വിദ്യയും സാങ്കേതിക വിദ്യ ഇല്ലാത്തതുമായ ജോലികൾ ചെയ്ത്, അതായത് കുറഞ്ഞ ചെലവിൽ ചെയ്തു കൊടുക്കുന്ന വ്യക്തികളാണ് മെക്സിക്കോയിലുള്ളവര്. ആ മെക്സിക്കൻസ് അതുകൊണ്ട് തന്നെയാണ് തരക്കേടില്ലാത്ത ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിലൂടെ പോകുന്നത് എന്നതാണ് അവർക്ക് അമേരിക്ക കൊണ്ട് കിട്ടുന്ന മെച്ചം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തില് ചുങ്കം കൂടുതലായിട്ട് അമേരിക്കയുടെ മേൽ അടിച്ച്, അമേരിക്ക മെക്സിക്കോയുടെ മേൽ അടിച്ച് ഏൽപ്പിച്ചാല് ഒരു പക്ഷേ ട്രംപ് തന്നെ പിൽക്കാലത്ത് അതായത് പ്രതിഷേധ ശബ്ദങ്ങൾ നേരിടേണ്ടി വരും. അതായത് അമേരിക്കൻസ് തന്നെ മെക്സിക്കോക്കാർ വരട്ടെ, അവർ വന്നാലേ ഇവിടുത്തെ വീട്, ഇവിടുത്തെ പണികളൊക്കെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ നടക്കൂ എന്ന് പറയുകയും അങ്ങനെ ട്രംപിനെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ സംജാതമായേക്കാം. ഇനി എന്തുകൊണ്ടാണ് ഇന്ത്യയോട് ചുങ്കരാജാവ് അല്ല എന്ന് പറഞ്ഞിട്ടുള്ള ട്രംപ് ഇപ്പോ പ്രത്യേകമായിട്ട് ചുങ്കം ഏർപ്പെടുത്താത്തത്? ചില പ്രധാനപ്പെട്ട ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് ട്രംപ് ഇനി എന്താ പറയാ നികുതി, അതായത് അങ്ങോട്ടുള്ള ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുകയില്ല എന്ന് നമ്മൾ കരുതേണ്ടതില്ല. പക്ഷെ പെട്ടെന്ന് വരാത്തത് എലൻ മസ്കിനും അറിയാം. അദ്ദേഹത്തിന് കൂടെയുള്ളത് എലൻ മസ്കിനെ പോലെയുള്ള പ്രതിഭാശാലികളാണ്. അതായത് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് ഫോം ചെയ്ത് ആ എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തിരിക്കുന്നത് ഇരുത്തിയിരിക്കുന്നത് എലൻ മസ്ക് ആണ്. എലൻ മസ്കിന് അറിയാം അവരുടെ IT sector, അതായത് US-ന്റെ IT സെക്ടറിന്റെ ഒരു വലിയ ഭാഗം പ്രൊവൈഡ് ചെയ്യുന്നത്, ശക്തിപ്പെടുത്തുന്നത് ഇന്ത്യൻ ടെക്നോക്രാറ്റ്സ് ആണ്. അപ്പൊ അതൊക്കെ പിന്നെ അന്യം നിന്ന് അതായത് അത് ചുങ്കം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു തരത്തിലും ഇന്ത്യയെ അപ്രീതിപ്പെടുത്തരുന്നുണ്ട്. പ്രിയപ്പെട്ട പിന്നെ അയ്യപ്പദാസ്, അതിനേക്കാൾ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ധാരാളം വാങ്ങുന്നുണ്ട്. അതായത് ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം നോക്കിയാൽ, ട്രേഡ് റിലേഷൻഷിപ്പ് നോക്കിയാൽ ഇന്ത്യയുടെ ഒന്നാമത്തെ ബയറാണ്, ഒന്നാമത്തെ ഉപഭോക്താവാണ് അമേരിക്ക. ഇന്ത്യയിൽ നിന്ന് തുകൽ ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, നമ്മുടെ എന്താണ് പറയുക, നമ്മുടെ എന്താണ് കയറ്റു, നമ്മുടെ ഇടുന്ന നമ്മുടെ ഒത്തിരി ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ വജ്ര സ്വർണ്ണ ആഭരണങ്ങൾ, ഇങ്ങനെ ഒരുപാട് പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഏറ്റവും വലിയ വിപണി കണ്ടെത്തുന്നത് അമേരിക്കയാണ്. അതുപോലെ തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യയും ഒരു വലിയ വിപണിയാണ് എന്ന് വെച്ചാൽ മനസ്സിലാക്കണം അയ്യപ്പദാസ്, ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയാണ് ഇന്ത്യയിലുള്ളത്. 145 146 കോടി ജനം, ഒന്നാമത്തെ ജനസംഖ്യയുള്ള രാജ്യം. ചൈനയെ പോലെയല്ല. ചൈന വലിയ രാജ്യമാണെങ്കിൽ പോലും ചൈന അമേരിക്കയിൽ നിന്ന് കാര്യമായിട്ടൊന്നും അങ്ങോട്ട് ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യില്ല, ചൈനയിൽ നിന്ന് കയറ്റുമതി ചെയ്യുകയുള്ളൂ അമേരിക്കയിലേക്ക്. മറിച്ച് ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യയെ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഒരു നല്ല ഭാഗം അങ്ങോട്ട് ചൈനയിലേക്ക് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്കും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ ബേസ് ചെയ്യുന്നത് അമേരിക്കയിലാണെന്ന്. അവരൊക്കെ എന്തുമാത്രം സെയിൽസ് ആണ് ഇവിടുത്തെ വിപണി. ഓർമ്മയുണ്ടോ പിന്നെ അയ്യപ്പദാസിന് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആദ്യം അമേരിക്കയിൽ പോയപ്പോൾ 2014 അദ്ദേഹം ആദ്യവട്ടം പ്രധാനമന്ത്രിയായി വന്ന് അമേരിക്കയിൽ പോയപ്പോൾ അമേരിക്കയിൽ വെച്ച് നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്, we have 3 Ds, നമുക്ക് 3 ഡികൾ ഉണ്ടെന്ന്. ഏതൊക്കെയാണ് ഈ 3 ഡികൾ? ഡെമോക്രസി, ഡെമോഗ്രഫി, അതായത് വലിയ ജനസംഖ്യ, ഡെമോക്രസി ഉണ്ട്, അതുപോലെ വലിയ ജനസംഖ്യയുണ്ട്, ഡിമാൻഡ്. അപ്പൊ ഡെമോക്രസിയുമുണ്ട്, പിന്നെ ഡെമോഗ്രഫിയുമുണ്ട്, ഡിമാൻഡും ഉണ്ട്. Come make in India. അതുകൊണ്ട് ഇവിടെ വന്ന് ഇവിടെ ഉൽപ്പാദിപ്പിക്കുക എന്നാണ് അദ്ദേഹം അമേരിക്കയിൽ വെച്ച് പറഞ്ഞത്. അപ്പൊ ട്രംപിനെ എന്നല്ല ഏത് പ്രസിഡന്റിനെയും സന്തോഷിപ്പിക്കുന്നതാണ് ആ സ്റ്റേറ്റ്മെന്റ്. ഡെമോക്രസി ഉണ്ട് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? നിങ്ങൾ ഇവിടെ വന്നാൽ ചൈനയെ പുച്ഛിക്കുന്നത് പോലെ പിന്നെ എന്തെങ്കിലും, അതായത് മുദ്രാവാക്യങ്ങൾ മുഴക്കിപ്പോ എന്ന് പറയുക, നിങ്ങളെ പ്രതിരോധിക്കുകയോ ചെയ്യുകയില്ല. ഇവിടെ ഡെമോക്രസിയാണ് ഉള്ളത്. രണ്ട്, ഇവിടെ ഡെമോക്രസി ഉണ്ട്, ഇവിടെ വലിയ ജനസംഖ്യയുണ്ട്, ഇവിടെ വലിയ ഡിമാൻഡും ഉണ്ട്. വലിയ ജനസംഖ്യ ഉണ്ടെങ്കിൽ വലിയ ഡിമാൻഡ് ഉണ്ടായല്ലേ പറ്റുള്ളൂ. അപ്പൊ വലിയ ഡിമാൻഡും ഉണ്ട്. അതുകൊണ്ടാണ് കം മേക്ക് ഇൻ ഇന്ത്യ എന്ന് അന്ന് പിന്നെ BJP government തന്നെ അദ്ദേഹം അമേരിക്കയിൽ പ്രസ്താവിച്ചത്. അപ്പൊ ആ പ്രസ്താവന നമുക്ക് തരുന്ന ഒരു ധ്വനി എന്താണ്? അമേരിക്കയുമായിട്ട് ഒരു നല്ല ട്രേഡ് റിലേഷൻസ് അമേരിക്കൻസ് ഇവിടെ വന്ന് ഉൽപ്പാദിപ്പിക്കുന്നൊന്നും ഇല്ല കേട്ടോ. ആമസോണും ഫ്ലിപ്കാർട്ടും ഇവിടെ വന്ന് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വില കുറച്ച് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അഡ്വർടൈസ് ചെയ്ത് വലിയ വിലയ്ക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. അത് വലിയ മഹിമയാണ്, മേന്മയാണ് എന്ന് മോദി ഗവൺമെന്റ് കാണുന്നുവെങ്കിൽ അത് മോദി ഗവൺമെന്റിന്റെ മാത്രം കുറ്റമാണ്. അതല്ലാതെ സാധാരണ നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കേണ്ടതില്ല. പക്ഷേ ഒന്നുണ്ട്, നമ്മുടെ ടെക്നോക്രാറ്റ്സ് നമ്മുടെ IITകളിൽ നിന്നും മറ്റ് അതുപോലെയുള്ള NITകളിൽ നിന്നും ഒക്കെ, അതുപോലെ തന്നെ നമ്മുടെ IIMSൽ നിന്നോ മറ്റു മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ്സാകുന്നവര് അവരുടെ അമേരിക്കൻ കണ്ടീഷൻ പാസ്സാക്കി, അതായത് ക്വാളിറ്റി, വലിയ ക്വാളിറ്റിയുള്ള ടെക്നോളജിയിൽ മികവുള്ള, ശാസ്ത്രത്തിൽ മികവുള്ളവരെ അമേരിക്ക ആകർഷിക്കുന്നു. GRE എന്ന പരീക്ഷ എഴുതി, പ്ലാബ് എന്ന പരീക്ഷ എഴുതി ഒക്കെയാണ് ഇവിടെ നിന്ന് മിടുമിടുക്കർ അമേരിക്കയിലേക്ക് പോകുന്നത്. അപ്പൊ ലോകത്തെവിടെയുമുള്ള മിടുമിടുക്കുള്ള ബുദ്ധിയെ അമേരിക്കയിൽ ആകർഷിച്ചാൽ മാത്രമേ അമേരിക്കയ്ക്ക് ചൈനയെ ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റൂ. ചൈന എങ്ങനെയാണ് ടെക്നോഗ്രഫിയിൽ, അതായത് പിന്നെ ടെക്നോളജിയിൽ ഒന്നാം സ്ഥാനത്ത്, ലോകത്ത് ഒന്നാം സ്ഥാനത്തെത്താൻ അമേരിക്കയെ തോൽപ്പിക്കാനാണ് ചൈന രാവും പകലും അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ലക്ഷ്യം പ്രാപ്തിയാക്കാതെ പൂർത്തീകരിക്കാൻ ഒക്കാത്ത രീതിയിൽ തടസ്സപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് H1N1 വിസയിൽ അമേരിക്കയിലേക്ക് എത്തുന്ന മിടുമിടുക്കരെ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട്, അത് ആർ മനസ്സിലാക്കി കൊടുക്കുന്നത് ട്രംപിന്? ട്രംപിന് അതൊന്നും മനസ്സിലാവുന്ന ബുദ്ധിമാനാണെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷെ എലോൺ മസ്ക് അവിടെയുണ്ട്. അപ്പൊ മസ്ക് പറയും, ഇന്ത്യയെ പെട്ടെന്നൊന്നും പിന്നെ എന്താണ് പിണക്കണ്ട, ഇന്ത്യയെ കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നടത്തി കെട്ടി കൊണ്ടുപോകാൻ പറ്റണമെങ്കിൽ ഇന്ത്യ നമ്മളോട് ചേർന്ന് തന്നെ നിൽക്കണം എന്ന എലൻ മസ്കിന്റെ ഉപദേശം മാത്രമായിരിക്കണം. പിന്നെ അതുപോലെ ഓർക്കണം, നമ്മുടെ 2019 സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ പ്രൈസ് വാങ്ങിച്ച അഭിജിത് ബാനർജി MIT-യിലാണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഡോക്ടർ മറ്റേ നമ്മുടെ നേരത്തെ പിന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവർണറായിരുന്ന UPA കാലത്ത് ഗവർണറായിരുന്ന രഘുറാം രാജൻ, അദ്ദേഹം ഇപ്പോഴും അമേരിക്കയിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സാം പിത്രോദ ഓൾറെഡി 100-ലേറെ പേറ്റന്റ് കിട്ടിയിട്ടുള്ള ആളാണ് സാം പിത്രോദ. അദ്ദേഹം നോർത്ത് ഇന്ത്യനാണ്, പക്ഷെ അദ്ദേഹവും അമേരിക്കയിലാണ് ഉള്ളത്. അങ്ങനെ അങ്ങനെ അതൊക്കെ ചെറിയ കാര്യങ്ങളായിരിക്കും. ഇതിനേക്കാളുമൊക്കെ വൻ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള നോബൽ പ്രൈസ് വാങ്ങിയിട്ടുള്ള ശാസ്ത്രരംഗത്ത് തന്നെ ഇന്ത്യയിലേക്ക് നോബൽ പ്രൈസ് കൊണ്ടുവന്ന ഖുറാനോ തൊട്ട് ചന്ദ്രശേഖർ തൊട്ടുള്ള പ്രഗത്ഭരൊക്കെ ഇന്ത്യക്കാരാണ്. അമേരിക്കയിൽ വെച്ചാണ് നോബൽ പ്രൈസ് വാങ്ങിച്ചതെങ്കിൽ. അപ്പോ ഈ ടെക്നോളജിയുടെ കാര്യത്തില് ഇന്ത്യയെ ചൈനയ്ക്ക് പോലും തോൽപ്പിക്കാൻ പറ്റാത്ത അത്ര മിടുക്കുള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷെ അവരാരും ചൈനക്കാരാണെങ്കിൽ ചൈനയുടെ ടെക്നോക്രാറ്റ് എവിടെ വർക്ക് ചെയ്താലും അതിന്റെ ഗുണം ചൈനയ്ക്ക് കിട്ടത്തക്ക രീതിയിലുള്ള പണികൾ പണിയും. അതേസമയത്ത് ഇന്ത്യയിൽ അതൊന്നുമില്ല. ഏത് മിടുമിടുക്കനോ അമേരിക്കയിൽ പോയി ജോലി ചെയ്തോട്ടെ, അവന്റെ മിടുക്കൊക്കെ ഇന്ത്യക്ക് കൂടെ ലഭ്യമാക്കണമെന്ന വിചാരത്തോടുകൂടി അവരെ ഏതെങ്കിലും തരത്തിൽ ഇങ്ങോട്ട് ലിങ്ക് ചെയ്ത് കൊണ്ടുവരാൻ ഇവിടെയുള്ള ആരും ശ്രമിക്കാറില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ വേണം നമ്മള് ട്രംപ് ഇന്ത്യയോട് തിരിഞ്ഞിട്ടില്ല എന്നുള്ളതിനെ നോക്കി കാണാൻ.
മനസ്സിലാക്കാൻ എന്നുള്ളതിനെ നോക്കിക്കാണാൻ അല്ലേ മാഡം?
അതെ അതെ, മതിയല്ലോ.
അതെ. അപ്പൊ ഏതായാലും ഈ വിഷയം കുറച്ച് നന്നായിട്ട് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. Thank you madam.
Okay
മറ്റ് വിഷയവുമായി ഞാൻ ഏതുണ്ടെങ്കിലും മാഡത്തിനെ വിളിക്കുന്നതാണ്. Thank you madam.
okay okay, welcome.
Thank you, thank you, thank you.